ഏഷ്യൻ പെയിന്റാണ്. എത്രയോ വർഷങ്ങളായിട്ടുള്ളതാണ്. 2019-ലാണ് JSW launch ചെയ്യുന്നത്. 600 കോടി ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്ന മാർക്കറ്റിലേക്ക് വരുന്നത്. അതിനുശേഷം 3 വർഷം കഴിഞ്ഞപ്പോൾ അവർ 150 കോടി കൂടെ ആഡ് ചെയ്തുകൊണ്ട് അവർ അവരുടെ ബിസിനസ് കൂടുതൽ എന്താ പറയുക, കൂടുതൽ വലുതാക്കി, വിസ്തൃതമാക്കി. നോക്കുക, എക്സ്പാൻഷൻ. അപ്പോൾ 750 കോടിയായി എന്ന് 2022-ൽ. 2024-ൽ അതുവരെ പെയിന്റുമായിട്ട് യാതൊരു ബന്ധമില്ലാതിരുന്ന ഒരു കമ്പനി മാർക്കറ്റിലേക്ക് വരികയാണ്, ആദിത്യ ബിർള. ഇപ്പൊ അവരുടെ പ്രൊഡക്റ്റ് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. 10,000 കോടിയാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. എത്രയോ വർഷമായിട്ട് മാർക്കറ്റിലുള്ള ഒരു ഇൻഡസ്ട്രിയാണ് പെയിന്റ്. അവിടെ ഒരു കമ്പനി അതിന്റെ ഏറ്റവും കൂടുതൽ സിംഹഭാഗം ബിസിനസ് ചെയ്തുകൊണ്ട് എന്താ പറയുക, ജയന്റ് ആയിട്ട് നിൽക്കുന്നു. പല കമ്പനികളും വർഷങ്ങളോളം ബിസിനസ് ചെയ്ത് നിൽക്കുന്നു. പുതിയതായിട്ടൊരു കമ്പനി 19-ൽ വരുന്നു, 600 കോടി ഇൻവെസ്റ്റ് ചെയ്യുന്നു. 3 വർഷം കഴിഞ്ഞപ്പോൾ ഈ ഇൻഡസ്ട്രിയുടെ സാധ്യത മനസ്സിലാക്കി വീണ്ടും ഒരു 150 കോടി അവർ ഇൻവെസ്റ്റ് ചെയ്ത് അവരൊരു സെക്കൻഡ് ലെവലിലേക്ക് എത്തുന്നു. അപ്പോൾ പുതിയതായിട്ടൊരു ആൾ വന്നിട്ട് 10,000 കോടി ഇൻവെസ്റ്റ് ചെയ്യുന്നു. Sir, next slide. ശരിക്കും ആ ഗ്രാഫിൽ നിങ്ങൾ നോക്കിയാൽ കാണാം. ഇതാണ് എന്ന് പറഞ്ഞാൽ അത്രയും കാലത്തെ ബിസിനസ്സിൽ ഏറ്റവും ടോപ്പിൽ നിന്ന ഏഷ്യന്റെ തൊട്ടടുത്ത് ഡയറക്റ്റ് രണ്ടാം സ്ഥാനത്തേക്ക് വരികയാണ്. ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത് പതുക്കെ പതുക്കെ വളർന്ന് വളർന്ന് ഓരോ ലെവലിൽ കയറി കയറി വരുന്നതിന് പകരം അത്തരം ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ട് നേരെ രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. എന്താ അതിന് കാരണം? പൈസയുള്ള ബിസിനസ്സുകാർ ഇഷ്ടം പോലെയുണ്ട്, ഇതിന്റെ സാധ്യത മനസ്സിലാക്കി വരുന്ന ആളുകളുണ്ട്. എന്താണ് അങ്ങനെ ഒരു വരവിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ് അതിന് കാരണം. കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള ഒരു ഭാവി നോക്കുമ്പോൾ ഇന്ത്യ 2025 ആകുമ്പോഴേക്കും ലോകത്ത് കൺസ്ട്രക്ഷനിൽ കുറഞ്ഞത് മൂന്നാം സ്ഥാനത്തെങ്കിലും എത്തുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അന്ന് ആവശ്യം വരുന്ന കാര്യങ്ങൾ കയ്യിലെടുക്കാൻ വേണ്ട തയ്യാറെടുപ്പ് വേണം. അതുകൊണ്ട് നേട്ടം ഉണ്ടാക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അങ്ങനെ ഒരു കമ്പനി 10,000 കോടി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നേരിട്ട് മാർക്കറ്റിലേക്ക് വരുന്നത്. നമ്മളൊന്നും തന്നെ പെയിന്റുമായിട്ട് അല്ലെങ്കിൽ കൺസ്ട്രക്ഷനുമായിട്ടോ വലിയ പശ്ചാത്തലമുള്ള ആളുകളല്ല, അറിയാവുന്ന ആളുകളല്ല. പക്ഷെ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന താക്കോൽ അതുപോലുള്ള വലിയ ആളുകളിലേക്ക് നമ്മുടെ ഈ സംവിധാനത്തിൽ നിന്ന് എത്തിച്ചു കൊടുത്താൽ മതി. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം എത്ര മടങ്ങ് നമുക്ക് എത്താൻ കഴിയുന്നറിയോ? ഇത് 2025-ലാണെങ്കിൽ ഒരു 10 വർഷം കൂടെ കഴിയുമ്പോൾ, കാരണം ലോകത്തിലെ ജനസംഖ്യ കൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം, ഇത്രയും വിസ്തൃതിയുള്ള, ഇത്രയും പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായ മറ്റൊരു രാജ്യം ലോകത്തില്ല. ഒരു 10 വർഷം കൂടെ കഴിയുമ്പോൾ ഈ രംഗത്ത് ഇന്ത്യ ഒന്നാം സ്ഥാനത്താകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. തുളസി പെയിന്റ് ഫോക്കസ് ചെയ്ത് RCM നിൽക്കുന്ന ഒരാള് എവിടെ എത്തുമെന്ന് നമുക്ക് സങ്കല്പിക്കാനേ കഴിയില്ല. അതാണ് അതിൻ്റെ ഒരു potential. Thank you sir.
तो सर।